ഇന്ത്യക്ക് പിന്നാലെ ചൈനയ്ക്ക് മുന്നിലും ആയുധം വെച്ച് കീഴടങ്ങാനൊരുങ്ങുകയാണ് U S President Donald Trump. അതിന്റെ ഭാഗമായി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ച മികച്ചതായിരുന്നുവെന്നും ഇരു രാജ്യങ്ങൾക്കും ശാശ്വത സമാധാനവും വിജയവും കൊണ്ടുവരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ ട്രംപ് പറഞ്ഞു, ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള എന്റെ ജി ടു കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങൾക്കും മികച്ച ഒന്നായിരുന്നു. ഈ കൂടിക്കാഴ്ച ശാശ്വത സമാധാനത്തിലേക്കും വിജയത്തിലേക്കും നയിക്കും. ദൈവം ചൈനയെയും യു എസിനെയും അനുഗ്രഹിക്കട്ടെ. ഒക്ടോബർ മുപ്പതിന് ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ നടന്ന അപെക് ഉച്ചകോടിക്കിടെ അമേരിക്കൻ പ്രസിഡന്റ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വാഷിംഗ്ടൺ ചൈനയുമായി ഒരു വർഷത്തെ നാഴികക്കല്ലായ വ്യാപാര കരാറിലെത്തിയെന്നും ചൈനീസ് ഇറക്കുമതിക്കുള്ള യു എസ് തീരുവ അൻപത്തിയേഴ് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയേഴ് ശതമാനമായി കുറച്ചെന്നും ട്രംപ് പറഞ്ഞു. എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ പതിവായി നീട്ടുന്ന വ്യാപാര കരാറിനെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ട്രംപ് നമുക്കൊരു കരാറുണ്ടെന്ന് പറഞ്ഞു. എല്ലാ വർഷവും ഞങ്ങൾ കരാറിനെ കുറിച്ച് വീണ്ടും ചർച്ച നടത്തും. പക്ഷേ കരാർ വർഷത്തിനപ്പുറം വളരെ കാലം തുടരുമെന്ന് ഞാൻ കരുതുന്നു. വർഷാവസാനം ഞങ്ങൾ ചർച്ചകൾ നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫെന്റനൈൽ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കാൻ ചൈന സമ്മതിച്ചതിനാലാണ് യു എസിലേക്കുള്ള ചൈനീസ് കയറ്റുമതിയിൽ പത്ത് ശതമാനം തീരുവ കുറച്ചെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. അത് അൻപത്തിയേഴായിരുന്നു, ഇപ്പോൾ നാൽപ്പത്തിയേഴായി, യു എസ് പ്രസിഡന്റ് പറഞ്ഞു. ഫെന്റനൈലിന്റെ അളവ് ഞങ്ങൾ കുറച്ചു, കാരണം അവർ ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫെന്റനൈലിനെതിരെ ഞങ്ങൾ ഇതിനകം തന്നെ നടപടി കണ്ടു കഴിഞ്ഞു. അവർ വളരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ട്, അതിനാൽ അത് പത്ത് ശതമാനമായി കുറച്ചു. പിന്നീട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു കരാറിന്റെ ഭാഗമായി സോയാബീനുകളും മറ്റ് യു എസ് കാർഷിക ഉൽപ്പന്നങ്ങളും വലുതും വലുതുമായ അളവിൽ ഉടനടി വാങ്ങാൻ ചൈന പ്രതിജ്ഞാബദ്ധമാണെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. വാഷിംഗ്ടണിലേക്ക് പോയതിനു ശേഷം എയർഫോഴ്സ് വണ്ണിൽ നടന്ന ഒരു ചർച്ചയിൽ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിൽ നിന്നുള്ള വളരെ നല്ല നടപടിയെന്നാണ് ട്രംപ് ഈ തീരുമാനത്തെ പ്രശംസിച്ചത്. തന്റെ ചൈനീസ് എതിരാളി ഒരു ദിവസം മുൻപ് വാങ്ങലിന് അംഗീകാരം നൽകിയിരുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പല കാര്യങ്ങളിലും ഞങ്ങൾ യോജിക്കുന്നു. വലിയ അളവിൽ വൻതോതിൽ സോയാബീനുകളും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളും ഉടൻ തന്നെ വാങ്ങാൻ തുടങ്ങും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വളരെ വലിയ അളവിൽ സോയാബീനും മറ്റു വസ്തുക്കളും വാങ്ങാൻ പ്രസിഡന്റ് ഷീ ഇന്നലെ ചൈനയ്ക്ക് അധികാരം നൽകിയെന്ന് അത് ഞാൻ അഭിനന്ദിച്ചു. അത് വളരെ നല്ലൊരു നടപടിയായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. മെയ് മാസത്തിൽ ട്രംപിന്റെ തീരുവ പ്രഖ്യാപനത്തെ തുടർന്ന് ചൈന യു എസ് സോയാബീനുകളുടെ വാങ്ങൽ നിർത്തിവെച്ചിരുന്നു. ഇത് രാജ്യവ്യാപകമായി കോടിക്കണക്കിന് ഡോളറിന്റെ വിൽക്കപ്പെടാത്ത വിളകൾ കർഷകർക്ക് വിട്ടുകൊടുത്തു. പലരും പിന്തുണച്ച ഒരു പ്രസിഡന്റിന്റെ നയങ്ങളെ ചിലർ ചോദ്യം ചെയ്യാൻ ഇത് കാരണമായി. എന്തായാലും ട്രംപിന്റെ ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങാതെ ശക്തമായ തീരുമാനങ്ങളുമായി മുന്നോട്ടു പോകുന്ന രാജ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാത്ത സാഹചര്യം വരുമ്പോൾ ട്രംപ് തന്റെ ഭീഷണികൾ സ്വമേധയാ പിൻവലിക്കുന്നുണ്ട് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. News desk Karma News.